ഇന്നത്തെ വീഡിയോയിലെ ആര് നല്ല കമന്റ് ചെയ്യുന്നോ അവർക്ക് അഞ്ഞൂറ് രൂപ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക ചായ.
കറിവേപ്പില ചിക്കൻ ഉണ്ടാക്കി തുടങ്ങാം.
ആ.
ചിക്കൻ കുട്ടന്മാരെ ഒന്ന് മസാല പുരട്ടാം.
മഞ്ഞപ്പൊടി,
മുളക് പൊടി,
മല്ലിപ്പൊടി,
ഡെവന്റെ ചിക്കൻ മസാല പൊട്ടിക്കയാ. ഡെവന്റെ ചിക്കൻ മസാല കൊണ്ട് എന്താ ഉണ്ടാക്കുന്നേ?
കറിവേപ്പില ചിക്കൻ കറി, ഗരം മസാല പൊടി ഇടുന്നേ,
ആ കുറച്ച് കായപ്പൊടി ഇടുന്നേ.
ഉപ്പിടുന്നേ.
മക്കളെ ഒന്നും തോന്നരുതേ, കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാൻ പോവാ. അരയ്ക്കാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, മല്ലിയില, വെളുത്തുള്ളി. അരച്ചെടുക്കാം. കല്ലേൽ അരയ്ക്കുന്നതാണ് എനിക്കൊരു സമാധാനം, പിന്നെ രുചിയും കൂടും. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരയ്ക്കാം. അരച്ചു കഴിഞ്ഞു. മേടിച്ച കോഴിക്കകത്ത് ശകലം നെയ്യുണ്ടായിരുന്നു, അതങ്ങിടാ.
നെയ്യ് ഉരുകി വരുന്ന കണ്ടോ? കടുകിടുന്നേ, സവോള ഇടുന്നേ ചായ. അപ്പൊ എണ്ണ ഒഴിക്കണ്ടായിരുന്നില്ല ചായ?
വേണ്ട, നെയ്ക്കകത്ത് കിടന്ന് വഴന്നോളൂ. കരിയാപ്പില ഇടുകയാണേ, ഉപ്പിട്ട് കൊടുക്കുകയാണേ. സവോള വഴന്നു വന്നു. അരപ്പ് ചേർക്കാം.
ചിക്കൻ ഇടുവാണേ ചായൻ.
ഇത് അടച്ചു വെക്കുകയാണേ. കേട്ടെ, ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാമേ. പത്ത് മിനിറ്റായി, നമുക്ക് തുറന്നു നോക്കാം.
ആ.
മക്കളെ, എണ്ണ ഒഴിച്ച് കഴിയുമ്പം കറിവേപ്പില ചിക്കൻ റെഡി.
ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടെ. അടിപൊളി.